ദേശീയപാത അറുപത്തിയാറ് തിരുവത്ര കുമാർ സ്കൂളിനടുത്തെ സർവീസ് റോഡിലെ അപകടകരമായ കുഴി നികത്താത്തതിനെതിരെ എസ് ഡി പി ഐ പ്രതിഷേധം. S D P I Thiruvathra ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ കുഴിയിൽ വാഴ നട്ടായിരുന്നു പ്രതിഷേധം. S D P I Thiruvathra branch president Furqan നേതൃത്വം നൽകി. പുത്തൻകടപ്പുറം ബ്രാഞ്ച് പ്രസിഡന്റ് മുജീബ്, ഫൈസൽ, ദിൽഷാദ്, അസീസ് എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. ഇന്ന് രാവിലെയായിരുന്നു പ്രതിഷേധം നടന്നത്.
പ്രതിഷേധം.
ആര് കാണാൻ ആരോട് പറയാൻ?
ആര് കാണാൻ ആരോട് പറയാൻ?
ആര് കാണാൻ ആരോട് പറയാൻ?
ആര് കാണാൻ ആരോട് പറയാൻ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ?
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.